ചാർജ് ചെയ്യുന്നതിനിടെ പവർ ബാങ്ക് പൊട്ടിത്തെറിച്ച് വീട് പൂർണ്ണമായും കത്തിനശിച്ചു. തെക്കൻകുറ്റൂർ മുക്കിലപ്പീടിക അത്തമ്പറമ്പിൽ അബൂബക്കർ സിദ്ദീഖിന്റെ വീടാണ് കഴിഞ്ഞ ദിവസം രാത്രി 10:30-ഓടെ കത്തി നശിച്ചത്. അപകട സമയത്ത് വീട്ടുകാർ സ്ഥലത്തില്ലാത്തതിനാൽ ഒഴിവായത് വൻ ദുരന്തമാണ്. പവർ ബാങ്ക് ചാർജ് ചെയ്യാനിട്ട് കുടുംബം പുറത്തുപോയതായിരുന്നു. വലിയ ശബ്ദത്തോടെ തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പരിസരവാസികളും നാട്ടുകാരും ചേർന്ന് അടുത്ത കിണറുകളിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്താണ് തീയണച്ചത്. തിരൂർ ഫയർ സ്റ്റേഷനിൽ നിന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയപ്പോഴേക്കും തീ നിയന്ത്രണ വിധേയമായിരുന്നു. വീട്ടുപകരണങ്ങളും കുട്ടികളുടെ പുസ്തകങ്ങളും അലമാരയിൽ സൂക്ഷിച്ച രേഖകളും വസ്ത്രങ്ങളും പൂർണ്ണമായും കത്തി നശിച്ചു. വാടക വീട്ടിലായിരുന്ന സിദ്ദീഖും ഭാര്യ അഫ്സിദയും മക്കളായ ഫാത്തിമ റബിഅ, ലെഹ്സ ഫാത്തിമ എന്നിവരും 6 വർഷം മുൻപാണ് ഈ വീട്ടിലേക്ക് താമസം മാറിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഓലമേഞ്ഞ വീടിന്റെ മേൽക്കൂരയിൽ ചോർച്ചയെ തുടർന്ന് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിരുന്നു. ഓട്ടോ ഡ്രൈവറായ സിദ്ദീഖും കുടുംബവും വർഷങ്ങളായി പുതിയ വീടിനായി പഞ്ചായത്തിൽ അപേക്ഷ നൽകി കാത്തിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ ദുരന്തം ഇവരെ തേടിയെത്തിയത്. വീടും നശിച്ചു, വീട്ടിലുണ്ടായിരുന്ന എല്ലാ വസ്തുക്കളും നശിച്ചുപോയി. എങ്കിലും വീട്ടുകാർ അവിടെ ഇല്ലാത്തത് വൻ ദുരന്തമാണ് ഒഴിവായത്. കൂടാതെ നാട്ടുകാരുടെ സംയോജിത ഇടപെടലിൽ പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാനും സാധിച്ചു. ഇല്ലെങ്കിൽ പരിസര പ്രദേശത്തെ വ്യാപിച്ചിരുന്നു. ഫയർഫോഴ്സ് എത്തും മുൻപേ തന്നെ നാട്ടുകാർ ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. ഇത്തരത്തിൽ പവർ ബാങ്കും മറ്റും ചാർജ് ചെയ്യുമ്പോൾ അധിക സമയം ചാർജിലിടാതെയും മറ്റും സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് രാത്രി കിടന്നുറങ്ങുന്നതിന് മുൻപേ ഇലക്ട്രിക് ഉപകരണങ്ങളും മറ്റും ചാർജ് ചെയ്ത് കിടന്നുറങ്ങുന്നത് അപകടകരമാണ്. അമിതമായി ചാർജ് കയറുന്നതും മറ്റും പൊട്ടിത്തെറിയിലേക്ക് വഴിവെക്കാറുണ്ട്. ഇത് വൻ ദുരന്തം തന്നെ സൃഷ്ടിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.